കാഴ്ചയിൽ പൊന്മാന്റെ രൂപസാദൃശ്യമുള്ളൊരു പക്ഷിയാണ് നീലകണ്ഠ പക്ഷികൾ. ശ്രീരാമനും നീലകണ്ഠ പക്ഷികളും തമ്മിൽ എന്താണ് ബന്ധം? ശ്രീരാമനെ ലങ്ക കീഴടക്കുന്നതിൽ സുപ്രധാന പങ്കുവഹിച്ച് സഹായിച്ചവരാണ് നീലകണ്ഠ പക്ഷികൾ എന്നാണ് ഒരു വിശ്വാസം. ഇപ്പോൾ ആഗ്രയിലെ ചമ്പൽ വന്യജീവി സങ്കേതത്തിൽ രാമഭക്തരുടെ പ്രവാഹമാണത്രേ. ശ്രീരാമൻ അയോധ്യാപുരിയിലേക്ക് എഴുന്നള്ളുന്ന സുദിനത്തിന് മുന്നോടിയായി ശുഭകരമായി കരുതുന്ന നീലകണ്ഠ പക്ഷികളെ കാണാൻ രാമഭക്തർ ഇവിടെ ഒഴുകിയെത്തുകയാണ്. ഇന്ത്യൻ റോളർ പക്ഷി എന്നറിയപ്പെടുന്ന നീലകണ്ഠ പക്ഷിയെ കണ്ടതിനു ശേഷമാണ് ശ്രീരാമൻ രാവണന്റെ ലങ്ക കീഴടക്കിയത് എന്നാണ് വിശ്വാസം. ശിവഭഗവാന്റെ രൂപമായും നീലകണ്ഠ പക്ഷികളെ കണക്കാക്കുന്നു. രാവണവധത്തിനു പിന്നാലെ ശ്രീരാമനിൽ ബ്രാഹ്മണനെ കൊന്ന പാപം ആരോപിക്കപ്പെട്ടു. പാപമോക്ഷത്തിനായി രാമൻ ശിവനോട് കഠിന തപസ് ചെയ്തു. ഈ സമയം ശിവൻ നീലകണ്ഠന്റെ രൂപത്തിൽ രാമന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു എന്നും അതിനാലാണ് നീലകണ്ഠനെ ശിവന്റെ രൂപമായി കണക്കാക്കപ്പെടുന്നത് എന്നുമാണ് പരിസ്ഥിതി പ്രവർത്തകനും വന്യജീവി പ്രേമിയുമായ ദേവാശിഷ് ഭട്ടാചാര്യ പറയുന്നത്. ചമ്പലിൽ നീലകണ്ഠ പക്ഷികളുടെ എണ്ണത്തിൽ നാല് ശതമാനം വർധന ഉണ്ടായതായും അദ്ദേഹം പറയുന്നു. രാമായണത്തിൽ പരാമർശിച്ചിരിക്കുന്നതിനാൽ തന്നെ നീലകണ്ഠ പക്ഷികൾ വസിക്കുന്ന ഇടം മംഗളകരമായാണ് കണക്കാക്കുന്നത്. ഇവയെ കാണുന്നതും ശുഭമാണ് എന്നാണ് വിശ്വാസം. ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലാണ് നീലകണ്ഠ പക്ഷികളെ പ്രധാനമായും കാണാൻ സാധിക്കുന്നത്. പൊന്മാനുമായി രൂപസാദൃശ്യം തോന്നുന്നവയാണ് ഈ പക്ഷികൾ. വളരെ ഭക്തിയോടും ഉത്സാഹത്തോടും കൂടി ആഘോഷിക്കുന്ന ഒരു ഹൈന്ദവ ഉത്സവമാണ് വിജയദശമി എന്നും അറിയപ്പെടുന്ന ദസറ. ശ്രീരാമൻ രാവണനെ ജയിക്കുകയും ദുർഗാദേവി എരുമയുടെ തലയുള്ള അസുരനായ മഹിഷാസുരനെ പരാജയപ്പെടുത്തുകയും ചെയ്തതുപോലെ തിന്മയുടെ മേൽ നന്മയുടെ വിജയത്തെയാണ് ഇത് പ്രതീകപ്പെടുത്തുന്നത്. ഇന്ത്യൻ പാരമ്പര്യത്തിൽ വിജയദശമി എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. ദശമി തിഥി ചന്ദ്രൻ വളരുന്ന സമയത്ത് ശുക്ലപക്ഷത്തിൽ അല്ലെങ്കിൽ ഹിന്ദു ചാന്ദ്രമാസമായ അശ്വിൻ പത്താം ദിവസത്തിൽ ആചരിക്കുന്നു. ഈ ഉത്സവത്തിന്റെ ആനന്ദകരവും ഐശ്വര്യപ്രദവുമായ ഒരു വശമാണ് നീലകണ്ഠ പക്ഷിയെ കാണുന്നത്. ദസറയിൽ നീലകണ്ഠ പക്ഷിയെ കാണുന്നത് വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന ഒരു സംഗതിയാണ്. ഒരു നീലകണ്ഠ പക്ഷിയെ ദസറ ദിവസം കാണുന്നത് ഐശ്വര്യത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് ഈ തൂവലൊക്കെയുള്ള നീലകണ്ഠ പക്ഷിയെ കാണുന്നത് വളരെയധികം ഐശ്വര്യമായിട്ടാണ് ഉത്തരേന്ത്യക്കാർ വിശ്വസിക്കുന്നത്. ഇന്ത്യൻ റോളർ എന്നും അറിയപ്പെടുന്ന നീലകണ്ഠ പക്ഷി അതിന്റെ വളരെ എനർജറ്റിക് ആയ നീല തൂവലുകൾക്കും ശ്രുതിമധുരമായ ശബ്ദത്തിനും വളരെ പേരുകേട്ട അതിശയകരമായ ഒരു പക്ഷിയാണ്. തിന്മയ്ക്കെതിരായ നന്മയുടെ വിജയത്തെ ദസറ അടയാളപ്പെടുത്തുന്നു. ഇത് രാവണന്റെ മേൽ ശ്രീരാമന്റെ വിജയത്തെ പ്രതീകപ്പെടുത്തുന്ന ഒരു ഉത്സവമാണ്. വനവാസകാലത്ത് ശ്രീരാമൻ രാവണനെ വധിക്കാനായി ലങ്കയിലേക്കുള്ള യാത്ര തുടങ്ങുന്നതിന് മുൻപ് ഒരു നീലകണ്ഠ പക്ഷിയെ കണ്ടു എന്നാണ് ഐതിഹ്യം. അങ്ങനെ ഈ പക്ഷി ദൈവിക മാർഗനിർദ്ദേശത്തിന്റെയും സംരക്ഷണത്തിന്റെയും പ്രതീകമായി മാറിയത്രേ. ദസറയിൽ നീലകണ്ഠ പക്ഷിയെ കാണുന്നത് ഭാഗ്യവും സമൃദ്ധിയും നൽകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇതൊരു ദൈവിക അനുഗ്രഹമായി കണക്കാക്കപ്പെടുന്നു. ഈ പക്ഷിയെ കാണുന്നവർ തടസ്സങ്ങളെ തരണം ചെയ്യുമെന്നും അവരുടെ പരിശ്രമങ്ങളിൽ വിജയം കൈവരിക്കുമെന്നുമാണ് സൂചിപ്പിക്കുന്നത്. ശരിക്കും ഇപ്പോൾ ഈ രാമ രാമന്റെ പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ ഇത്തരത്തിൽ നീലകണ്ഠ പക്ഷികളെ തേടി പലരും ആഗ്രയിൽ എത്തുന്നത് തന്നെ ആ ഒരു ഐശ്വര്യം, ഈ പക്ഷികളെ കാണുന്നതിലൂടെയുള്ള ഐശ്വര്യം തങ്ങളിലേക്ക് നിറയുക എന്നുള്ളൊരു പ്രതീക്ഷ കൊണ്ട് തന്നെയാണ്, ആ ഒരു വിശ്വാസം കൊണ്ട് തന്നെയാണ്. നീലകണ്ഠ പക്ഷിയും മറ്റു പല ജീവജാലങ്ങളെയും പോലെ ഒരു ആവാസ വ്യവസ്ഥയുടെ നഷ്ടമായി മാറുന്നുണ്ട്. കാലാവസ്ഥാ വ്യതിയാനം ഇതിൽ നിന്നൊക്കെ ഭീഷണി ധാരാളമായി നേരിടുന്നുണ്ട്. ശരിക്കും പക്ഷിയുടെ ഐശ്വര്യം ആഘോഷിക്കുമ്പോൾ അവയുടെ ആവാസ വ്യവസ്ഥകൾ സംരക്ഷിക്കേണ്ടതിന്റെയും ഈ മനോഹരമായ ജീവികളെ സംരക്ഷിക്കേണ്ടതിന്റെയും പ്രാധാന്യം ഓർക്കേണ്ടത് അത്യാവശ്യമാണ്.
News desk Karma News.